ഞങ്ങൾ രണ്ടര പതിറ്റാണ്ട് മുമ്പാണ് കോട്ടയത്ത് ഒരു ചെറിയ നൂറ് സ്ക്വയർ ഫീറ്റിൽ ഓക്സിജൻ പ്രവർത്തനം ആരംഭിച്ചത്. അപ്പോൾ ഈ കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷങ്ങൾ ഈ വർഷം പൂർത്തിയാക്കിയിരിക്കുകയാണ്. ഞങ്ങളെപ്പോഴും വിശ്വസിക്കുന്നത്, ഇത് ഞാനൊരു ഏറ്റവും കുറഞ്ഞ മൂലധനവുമായിട്ട് ഈ ബിസിനസ്സിൽ വന്ന ഒരാളാണ്, വെറും നാൽപ്പതിനായിരം രൂപയുമായിട്ട്. അപ്പോൾ ജനങ്ങളുടെ എല്ലാ സമൂഹത്തിലെ വിവിധ തുറകളിലുള്ള ആളുകളുടെ തുടർച്ചയായ പിന്തുണ കിട്ടിയതുകൊണ്ട് മാത്രമാണ് ഒരു ബിസിനസ് പാരമ്പര്യം ഇല്ലാഞ്ഞിട്ടും ഞങ്ങൾക്ക് ഈ ബിസിനസ് ഉയർത്താനായിട്ട് സാധിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും സമൂഹത്തിന് തിരിച്ചെന്ത് കൊടുക്കാം എന്നുള്ള ഒരു ആലോചനയുടെ ഭാഗമായിട്ടാണ് ഇരുപത്തഞ്ച് വർഷമായപ്പോൾ വിവിധ തുറകളിലെ വ്യക്തിമുദ്ര പതിപ്പിച്ച ആളുകൾക്ക് നമ്മൾ ഒരു ഓപ്പണായിട്ട് അവർക്കൊരു പുരസ്കാരം കൊടുത്ത് അവരെ ആദരിക്കുക, സമൂഹത്തെ ആദരിക്കുന്നതിൻ്റെ ഒരു ഒരു ഭാഗമായിട്ട് അതിൻ്റെ ഒരു ഫ്രാക്ഷൻ എന്നുള്ള നിലയ്ക്ക് അങ്ങനെ കണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആശയം കൊണ്ടുവന്നത്. അപ്പോൾ ഞങ്ങളങ്ങനെ ഇവരെ ജൂറിയെ കണ്ടെത്തുകയും അങ്ങനെ സെലക്ഷൻ പ്രോസസ്സ് വളരെ സ്മൂത്തായിട്ട് നടത്തുകയും ചെയ്യാനുണ്ടായത്. ഓക്സിജന്റെ ഈ വളർച്ചയിൽ എല്ലാ കാലത്തും ഏറ്റവും വലിയ നെടുന്തൂണായി നിന്നിട്ടുള്ള ഒരു ഒരു വിഭാഗം ആളുകളാണ് മാധ്യമങ്ങൾ. മാധ്യമങ്ങളുടെ ഒരു സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ്. കാരണം ഞങ്ങൾ എന്തൊക്കെ പ്രവർത്തനങ്ങൾ എത്തിച്ചാലും എന്തൊക്കെ ഉൽപ്പന്നങ്ങൾ കൊണ്ടുവന്നാലും ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യണമെങ്കിൽ മാധ്യമങ്ങളിലൂടെ മാത്രമേ അത് സാധിക്കത്തുള്ളൂ. അപ്പം മാധ്യമങ്ങൾ ഇതുവരെ തന്ന പിന്തുണയ്ക്ക് ഈ അവസരത്തിൽ ഹൃദയം നിറഞ്ഞ നന്ദി ഞാൻ നൽകുകയാണ്.
ഓക്സിജൻ എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷങ്ങളായിട്ട് കേരളീയ സമൂഹത്തിൽ വളരെയധികം നല്ല രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു ഒരു വ്യവസായ സംരംഭമാണ്. അവരുടെ വ്യവസായ താല്പര്യങ്ങൾക്കും അപ്പുറത്തേക്ക് സാമൂഹികമായ ചില താല്പര്യങ്ങളെ കൂടെ മുന്നിൽ കണ്ടുകൊണ്ട് അവർ അഞ്ച് വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന പ്രതിഭകളെ ആദരിക്കുന്നൊരു തീരുമാനത്തെ ഔദ്യോഗികമായിട്ടിവിടെ പ്രഖ്യാപിക്കുകയാണ്. സാമൂഹിക സേവനം, കായികം, സാഹിത്യം, ശാസ്ത്ര സാങ്കേതിക മേഖല, സിനിമ എന്നീ അഞ്ച് വ്യത്യസ്ത മേഖലകളിൽ മികവ് പുലർത്തിയ നിരവധി ആളുകളുടെ ജീവിതവും നേട്ടങ്ങളും വിശകലനം ചെയ്ത് അതിൽ തന്നെ അസാധാരണമായ അർപ്പണബോധവും സമൂഹ നന്മയും മാതൃകാപരമായ പ്രചോദനവും മുൻനിർത്തി പ്രവർത്തിച്ച അഞ്ചു പേരെയാണ് ഈ പുരസ്കാരങ്ങൾക്കായിട്ട് തിരഞ്ഞെടുത്തിരിക്കുന്നത്. അവരുടെ പേരുകൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി, എൻ്റെ ജൂറി അംഗങ്ങളുടെയും അനുവാദത്തോടു കൂടി ഞാനിവിടെ പ്രഖ്യാപിക്കുകയാണ്. സാമൂഹ്യ സേവന രംഗത്തെ മികച്ച പ്രവർത്തനങ്ങൾക്കുള്ള പുരസ്കാരം ശ്രീമതി ദയാബായിക്കാണ്. കായിക മേഖലയിലുള്ള മികവിന് ശ്രീമതി അഞ്ജു ബോബി ജോർജും, സാഹിത്യ മേഖലയിലേക്ക് ശ്രീമതി കെ ആർ മീരയും, ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ഡോക്ടർ സാബു തോമസും, സിനിമ മേഖലയിൽ നിന്നും നടനും നിർമ്മാതാവുമായ ശ്രീ പ്രേം പ്രകാശുമാണ് ജൂറി തിരഞ്ഞെടുത്തിരിക്കുന്ന അഞ്ച് വ്യക്തിത്വങ്ങൾ. ഈ ഒരു ചടങ്ങിലേക്ക് നിങ്ങളെല്ലാവരും ഓക്സിജന് വേണ്ടി ഞാൻ ക്ഷണിക്കുകയും കൂടി ചെയ്യുകയാണ്.